കേരളം കേരളം മഴുവെറിഞ്ഞൊപ്പിച്ച കേരളം, മലമ്പുഴ ഇടമലയാർ ഇടുക്കി പീച്ചി കുറ്റ്യാടി വറ്റി വരണ്ട ഡാമുകളുള്ള കേരളം.
സാറേ, ദേ നിക്കണവൻ, ദാ നിക്കണവിടെ.
ഇല്ല, നിക്കൂല.
എടാ നിക്കാനാ പറഞ്ഞത്.
നിന്നാ പിന്നെ എനിക്ക് ഓടാൻ പറ്റൂല.
എടാ പേവാട്ടിന്ന് ചാടി പോന്ന രോഗിയല്ലേ നീ, എടദാസപ്പാ നീ എന്നെ ഇട്ട് ഓടിക്കല്ലേടാ. എടാ ഞങ്ങളെങ്ങനെ ഇട്ട് ഓടിക്കരുത്, നിൽക്കാനാ പറഞ്ഞത്.
നീ പോടാ.
ഏ പേവാട്ടിന്ന് ചാടി പോന്ന രോഗിയല്ലേ നീ, എടദാസപ്പാ നീ എന്നെ ഇട്ട് ഓടിക്കല്ലേടാ.
ഷോക്ക് ട്രീറ്റ്മെന്റ് തന്ന ഡോക്ടറല്ലേ താൻ, അതിന് കൂട്ടു നിന്ന് കാശ് വാങ്ങിയ കാലനല്ലേ നീ.
ആ പേവാട്ടിന്ന് ചാടിപ്പോന്ന രോഗിയല്ലേ നീ, എടദാസപ്പാ നീ എന്നെ ഇട്ട് ഓടിക്കല്ലേടാ.
അങ്ങനെ ഇപ്പൊ എന്നെ പിടിക്കാൻ പറ്റൂലേ?
പടച്ചോനെ, ആഹാ, ഇതൊക്കെ കണ്ട് എല്ലാവരും കണ്ണും തള്ളിയിരിക്കേണ. പേടിക്കണ്ടാട്ടാ, ഇതാണ് ഈ നാടിന്റെ അവസ്ഥ. സർക്കാരിന്റെ കുറെ ആശുപത്രി ഉണ്ട്, അതിന് പറ്റിയ കുറെ ഡോക്ടർമാരുണ്ട്. ഇവന്റെ ഒക്കെ തനിനിറം കാണണമെങ്കിലേ സർക്കാർ ആശുപത്രിയിലൊന്ന് മരുന്ന് മേടിക്കാൻ ചെല്ലണം.
അയ്യാ വല്ലോം തരണേ.
പടച്ചോനെ, എന്താ ഇല്ല വന്നത്?
അയ്യാ നടക്കാൻ വയ്യേ, രണ്ട് കാലും മേലേ.
രണ്ട് കാലും മേലെ ഇറക്കി താഴെ വെക്കണ ഇറക്ക, അങ്ങനെയല്ലേ ഞമ്മള് കിടക്കണത്. എന്താ?
പിച്ചച്ചട്ടി പൈസയിട്, പിച്ചച്ചട്ടി പൈസയിട്, പിച്ചച്ചട്ടി പൈസയിട്, പിച്ചച്ചട്ടി പൈസയിട്.
ഏ വേണ്ട,
ഷർട്ടും മുണ്ടും വേണ്ടെന്റെ അമ്മച്ചി, റഫൻ റഫ് ജീൻസ് തരൂ. പിച്ചച്ചട്ടി പൈസയിട്, പിച്ചച്ചട്ടി പൈസയിട്.
ഓടർക്ക, വേണ്ടാന്ന്.
ഉച്ചക്കഞ്ഞി വേണ്ടെന്റെ അമ്മച്ചി, ചില്ലി ചിക്കൻ ഉണ്ടെങ്കിൽ തരൂ.
ബെടക്കെ. എടാ, നിനക്കൊക്കെ ചോദിക്കാനും പറയാനൊന്നും വീട്ടിൽ ആരുമില്ലേ?
അപ്പ இருக்க, അമ്മ இருக்க, അച്ചാച്ച இருக்க, അമ്മമ്മ இருக்க.
ആ ആ ആഹാ, ഇത് മൊത്തം ഇറുക്കാണല്ല. എടാ, ഇത്രമാത്രം ഇറക്കാൻ നീ എന്താ ഞണ്ട് ഫാമിലിയാ?
ഏ
എടാ ബെടക്കെ, ഇവരൊക്കെ എവിടെ ഇറുക്കണത്?
ഇവരൊക്കെ അങ്ക സ്റ്റേറ്റ്സിൽ இருக்க.
എന്നാ പിന്നെ നിനക്കും അവിടെ പോയി ഇരിക്കാൻ പാടില്ലേ? വെറുതെ ഞമ്മളിട്ട് ഇറക്കാണ്ട് പോടക്ക.
അയ്യോ അയ്യോ, നിർമ്മൽ ദേവ, നിർമ്മൽ ദേവ നമ്മളെ തല്ലാൻ കൊടുത്തു.
എന്താത്?
നിർമ്മൽ ദേവ നമ്മളെ തല്ലാൻ കൊടുത്തു. പോടാ കുമ്പളങ്ങത്തളിയ, മത്തങ്ങത്തളിയ, പൊണ്ണത്തടിയ, താൻ ചത്തു പോകുമെടോ.
എന്റെ കമ്മത്തെ എന്താ പറ്റിയത്?
എടോ നമ്മളെ തല്ലാൻ കൊടുത്തടോ.
ആര്?
ആ പണ്ടാര കാലം മത്തായി.
ആട്ടെ, കമ്മത്തിനെ എന്തിനാ തല്ലിയത്?
എന്തിനാണെന്നാ എടോ?
പണ്ടാര കാലം മത്തായി, വഞ്ചകൻ പണ്ടാര കാലം മത്തായി, ഉണ്ടക്കണ്ണൻ മീശക്കാരൻ പൊണ്ണത്തടിയൻ തല്ലിപ്പൊടി പണ്ടാറ കാലമത്തായി, പർമ്മദ്രോഹി പണ്ടാറ കാലമത്തായി.
ആട്ടെ, ഇയാളിപ്പോ എന്തിനാ തല്ലിയെന്ന് പറ.
എന്തിനാണെന്നാ?
പപ്പടത്തിന് ഉപ്പ് പോർന്ന് അയാൾ പറഞ്ഞു.
എന്നിട്ട്
ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കുന്നു നമ്മൾ പറഞ്ഞു.
ആഹാ,
വെള്ളം കുടിച്ചാൽ തനിക്കെന്താന്ന് അയാൾ ചോദിച്ചു.
ചോദിക്കും.
കള്ളു കുടിച്ചാൽ ചത്തുപോകുന്നു നമ്മൾ പറഞ്ഞു.
അമ്പടാ,
പറഞ്ഞു തീർന്നു. നമ്മളെ പൊക്കി ചുരുട്ടിക്കൂട്ടി നിലത്തടിച്ചു. പണ്ടാറ കാലമത്തായി, പർമ്മദ്രോഹി പണ്ടാറ കാലമത്തായി.
പാവം, ഇവിടെ നിന്ന എന്തൊക്കെ കാണണോ എന്റെ പടച്ചോനെ. എന്താ ഈ കാണുന്നത്? ഇപ്പഴത്തെ പെമ്പുള്ളേരൊരു കോല്. മോളെ, മോളെ, നീ ആ പള്ളിപ്പറമ്പിലെ വർഗീസ് മോല്ലേ?
ആ അതെ.
എന്താ മോക്കടെ പേര്?
പെറ്റോനീറ്റോ.
എന്ത് പെറ്റെണീറ്റോന്നോ?
നോ, പെറ്റോനീറ്റോ.
<laughs> എടി കൊച്ചെ, നിന്റെ തുണിയില്ലാത്ത ഫോട്ടോ അല്ലേ പത്രത്തിൽ വന്നത്?
അയ്യോ, അത് എന്റെ ഫോട്ടോ അല്ല, അത് കമ്പ്യൂട്ടർ തട്ടിപ്പാ.
പിന്നെ?
ഈ തല വെട്ടി കേട്ടില്ലേ?
ആ, അങ്ങനെ.
ആ ആ തുണിയില്ലാത്ത ശരീരം മാത്രം എന്റെ ഉള്ളൂ, തല വേറെ ആളുടെ.
അത് ശരി, തല. ആട്ടെ, എന്താ നിന്റെ അച്ഛന്റെ പണി?
വാച്ചറാ, ടീച്ചറാ.
അമ്മയോ? വെറുതെ അല്ല നീ ഇത്ര കച്ചറേത്. എടി കൊച്ചേ.
പഠിക്കാൻ വിട്ട പഠിക്കാൻ പോകടി പെണ്ണേ, എടി പെണ്ണേ, അടിഞ്ഞടി നീ നടക്കാൻ നോക്കല്ലേ കള്ളി കൊച്ചു കള്ളി. പഠിക്കാൻ വിട്ട പെണ്ണാണ്, കൊഴുത്തുരുണ്ട ഫിഗറാണ്, വെള്ളു വെളുത്ത കളറാണ്, ചവറ് പോലെ ലവറാണ്, ലവറ് വയറാണ്, ആ വയറിന് കൊതിയാണ്. പച്ചമാങ്ങ പച്ചമാങ്ങ ഈ നാട്ടുമാവിലെ മാങ്ങ, പച്ചമാങ്ങ പച്ചമാങ്ങ ഈ നാട്ടുമാവിലെ മാങ്ങ.
ഏ, ഒരു ചരക്കാണല്ലോ നിൽക്കുന്നത്. ഒന്ന് ലയിപ്പിച്ച് നോക്കാം. ഹായ്, പേരെന്താന്നാ പറഞ്ഞേ?
അതിന് ഞാൻ പേരൊന്നും പറഞ്ഞില്ലല്ലോ.
തമാശക്കാരിയാണല്ലേ?
അല്ല, ആലപ്പുഴക്കാരിയാ.
ദേ പിന്നെ തശാമ.
താനൊന്ന് പോടാ.
സിസ്റ്റർ, മുഖസ്തുതിയാണെന്ന് കരുതരുത്.
ഓ
സിസ്റ്റർ കാണാൻ എന്നാ സുന്ദരിയാന്നറിയാമോ?
ആണോ?
ആ, നവ്യ നായരെക്കാളും കാവ്യ മാധവനേക്കാളും സുന്ദരിയല്ലേ മീര യാസ്മിൻ?
ആ അയ്യോ,
ഏ,
കാലത്തെ മനുഷ്യന് മെനക്കെടുത്ത് താൻ ആരാടോ?
ഞാൻ ആരാന്നോ?
എന്റെ പേര് മായിൻകുട്ടി, പെണ്ണു നാലഞ്ചെണ്ണം കെട്ടി, പെണ്ണു കാണാൻ വന്നതാണു ഞാൻ. ഏ പെണ്ണെ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണു ഞാൻ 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 ഞാൻ.
കൈലിമുണ്ട് തലയിൽ കെട്ടി, കയ്യിൽ വലിയൊരിറച്ചിക്കത്തി കൊണ്ടുവരാൻ കാത്തിരിപ്പുണ്ട്.
What? അകോ
എടോ തന്നെ കാണാൻ എന്റെ ബാപ്പ കാത്തിരിപ്പുണ്ട്.
Never mind.
ഡാ, അതേടാ, നിന്നെ കൊണ്ട് പോകാനായിട്ടാണ് ഞങ്ങൾ വന്നേക്കണത്.
ഏ
വന്ന് ജീപ്പി കേറാ. എടാ പടേ, പോലീസുകാരോട് കളിക്കരുത്.
കളിച്ചാൽ
അയ്യോ,
പോലീസുകാരോട് വേലയിറക്കിയല്ലാത്തിക്കു കുത്തുമെടാ. സത്യം പറഞ്ഞില്ലേ ബെഞ്ച കിടത്തിട്ട് നിന്നെ ഉരുട്ടുമെടാ. എസ് ഐ വന്നടാ, തൊപ്പിതേ നിന്നെ മണപ്പിച്ചാൽ നാറ്റമങ്ങേറ്റെന്നാൽ
നോക്കടാ, ഊരണ, ബോധം പോകുമെടാ, നിന്റെ കാറ്റ് പോകുമെടാ.
ആഹാ, അങ്ങനെ തന്നെ വേണം. എന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും.
അന്തിക്കടപ്പുറത്തൊരോലക്കുട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണത് ആരവട്ടി? അതാണ്ട ഇതാണ്ട അരുണാചലം. ആരാടാ പട്ടി? ഏ, ആരാത്? എന്റെ ദൈവമേ, ഇതാര് നിക്കണത്? തമ്പാനൂർ തങ്കമ്മേ. തങ്കമ്മേ,
മുല്ലപ്പൂവും ചൂടി മൂളിപ്പാട്ടും പാടി പോലീസ് കാണാതെ മറിമെല്ലെ ചാടി തങ്കമ്മേ വാ, ബസ് സ്റ്റാൻഡിൻ സൈഡിലൂടെ വാ.
വേണ്ട, ഒന്നും പറയണ്ട. എന്നെ കാണുമ്പോഴുള്ള സ്നേഹം മാത്രമേ ഉള്ളു.
എന്റെ പൊന്നു തങ്കു, നിന്നെ വല്ലപ്പോഴും സ്നേഹിച്ചിട്ടല്ലേ എന്റെ വീടിന്റെ ആധാരം ഇപ്പൊ പണയത്തിലാണ്.
എനിക്കൊന്നും കേക്കണ്ട.
ചക്രന്റെ ചക്കരയില്ലേ നീ?
ഉം.
അച്ഛാവേ ചിച്ചിരു.
ആ. എന്താ?
അക്കരെ ഇക്കരെ നിന്നാൽ നമ്മുടെ ബി പി കൂടും തങ്കമ്മേ, ബി പി കൂടും. ലോട്ടോ കിട്ടിയാൽ ഇന്നു നമ്മൾ താജിലേക്ക്, അല്ലെങ്കിൽ ഒരു ഓട്ടോ പിടിച്ച് ലോഡ്ജിലേക്ക്. എന്നിട്ട് ഹൊയിലമാലി നമുക്ക് ലൈസമാലി, ഹൊയിലമാലി ലവിഷായി ലൈസമാലി.
ഈശ്വരന്മാരേ, തനിക്ക് നാണില്ലടോ ഇങ്ങനെ ആണുങ്ങളുടെ വിലയും കളഞ്ഞ് പെണ്ണുങ്ങളുടെ പിറകെ നടക്കാൻ.
ആരാത്?
ഇയാൾക്ക് ഞാനില്ലേ? ഇങ്ങോട്ട് വാടോ, ഇവിടെ വരാൻ.
അയ്യെന്നുള്ള കുരുത്തം കെട്ടവനെ
നമുക്ക് സിനിമയ്ക്ക് പോണോ പാർക്കിൽ പോണോ?
നമുക്ക് മാറിപ്പോയല്ല.
അയ്യേ, ഈ വെണ്ടയ്ക്ക ചുണ്ടിനൊന്നും അറിയില്ല സാധനെ. ഇങ്ങോട്ട് വാടോ, ആ ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ.
വിടറ വിടറ, എന്റെ ദൈവമേ.
ചുണ്ടിൽ ചുമപ്പും തേച്ച് ആണും പെണ്ണും കെട്ടൊരുത്തൻ കൂട്ടിനൊരാളെയും തേടിട്ട് സ്റ്റാൻഡിൽ കറങ്ങി നടപ്പുണ്ടേ.
നേരാണേ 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 നേരാണേ.
ഏ, ആഹാ, അത് ശരി. അപ്പൊ നിങ്ങളൊക്കെ ഒരു ടീമാണല്ലേ? ദേ, ഞാൻ അറിയാൻ മേലാണ്ട് ചോദിക്കുക, നിങ്ങളൊക്കെ ആരാ?
ഞങ്ങളോ
കാവേരിപ്പുഴയിൽ കരിവീട്ടി തോണിയിൽ കരിവളയേക്കാൻ പോയോനേ മലയരയാ, എന്റെ മാനഴകാ, നീ കല്യാണ മാലയിട്ടൊരു പെൺമണി ഞാൻ, നീ കല്യാണ മാലയിട്ടൊരു പെൺമണി ഞാൻ.
കാട്ടുപുല്ലാങ്കുഴലൂതി നടന്നൊരു പെൺമണി ഞാൻ. കാട്ടുപുല്ലാങ്കുഴലൂതി നടന്നൊരു പെൺമണി ഞാൻ.
എട മുരളി, വേണു, രാധാകൃഷ്ണ, ഇയാള് വീണുന്ന് തോന്നണില്ല കേട്ടോ. പൊക്കിക്കോടാ. ആർപ്പോയ്.
വിടറാ വിടറാ, എടാ എന്നെ വിടറാ. എന്നെ അയ്യോ, എന്നെ കൊല്ലാൻ കൊണ്ടുപോണേ.
ധീര വീര നേതാവേ, ധീരതയോട് നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ. ആ ആ ആ പ്രിയമുള്ളവരെ, നമ്മുടെ സ്ഥാനാർത്ഥി പോക്കണങ്കോട് പാക്കരൻ ഇതാ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥി, നമ്മുടെ ചിഹ്നം. നമ്മുടെ സ്ഥാനാർത്ഥിയെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ കണ്ടാൽ അദ്ദേഹം മാനത്ത് കാണും.
അതെന്താണ്?
പുള്ളിക്ക് കോങ്ങണ്ണാണ്. അതാ പറഞ്ഞത്, നമ്മുടെ സ്ഥാനാർത്ഥി, നമ്മുടെ ചിഹ്നം. പ്രിയമുള്ളവരെ, നമ്മുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചു വിട്ടാൽ പിന്നെ അഞ്ചു വർഷത്തേക്ക്, അഞ്ചു വർഷത്തേക്ക് പുള്ളി ഈ പരിസരത്തേക്കേ വരില്ല.
അഞ്ചു വർഷത്തേക്ക്, അഞ്ചു വർഷത്തേക്ക്
അതാ പറഞ്ഞത്, നമ്മുടെ ചിഹ്നം, നമ്മുടെ സ്ഥാനാർത്ഥി.
നിർത്ത്. ഇത്തവണത്തെ ഇലക്ഷനിൽ നമ്മുടെ പാർട്ടി ജയിക്കുമെന്ന് ഭാസ്കരന് വല്ല ഉറപ്പുണ്ടോ?
അത് ജയിക്കാൻ സാധ്യത കുറവാ നേതാവേ.
എന്തുകൊണ്ട്?
കഴിഞ്ഞ ഭരണത്തിൽ ഗ്രൂപ്പ് കളിച്ചും അഴിമതി കാണിച്ചും ഭരണം കുട്ടിച്ചോറാക്കിയില്ലേ? ജനങ്ങൾ മുഴുവൻ പ്രതിപക്ഷത്തിന്റെ കൂടെയാ.
പക്ഷേ നമുക്ക് ജയിക്കണം ഭാസ്കര.
എങ്ങനെ?
കഴിഞ്ഞ തവണ നമ്മൾ എങ്ങനെ ജയിച്ചുവോ അതുപോലെ.
കഴിഞ്ഞ തവണ നമുക്കൊരു രക്തസാക്ഷി ഉണ്ടായിരുന്നു.
രക്തസാക്ഷി. എങ്കിൽ നമ്മൾ ഇത്തവണയും ജയിക്കും ഭാസ്കര.
ഇത്തവണ ജയിക്കാൻ നമുക്ക് രക്തസാക്ഷി ഇല്ലല്ലോ.
ഇല്ലെങ്കിൽ ഉണ്ടാക്കണം.
എങ്കിലാര്?
ഭാസ്കര, വഴിയുണ്ട്.
എന്തോ?
ആഹാ, നിങ്ങളൊക്കെ ഇവിടെ നിൽക്കുകയാണോ? പാക്കരേട്ടാ, ദേ പറഞ്ഞതുപോലെ പോസ്റ്റർ ഒട്ടിക്കലും മതിലെഴുത്തും കഴിഞ്ഞു. ഇനി.